അസ്സലാമു അലൈക്കും. ജബ്ബാർ മാഷ് ഒരു വെല്ലുവിളി നടത്തിയിട്ട് അങ്ങ് പോയി കളഞ്ഞല്ലോ. ഞാൻ നാൽപ്പത്തിനാല് ദിവസം മുമ്പ് പത്ത് കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതാ നിങ്ങളുടെ വെല്ലുവിളി ഏറ്റെടുത്തിരിക്കുന്നു. ഈ പത്ത് കാര്യങ്ങൾ ഒന്നുകിൽ നബിയുടെ കാലത്ത് മുഹമ്മദ് നബിയുടെ ആ നാട്ടിലെ ആളുകൾക്ക് അറിയാമായിരുന്നു എന്നതിന് കൃത്യമായ രേഖ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അറിവുകൾ പുതിയ അറിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിയിക്കപ്പെട്ടതല്ല എന്ന് പറയുകയും വേണം. രണ്ട് ഓപ്ഷൻ തന്നിരുന്നു. എന്നിട്ട് കോമഡി മറുപടികളൊക്കെ പറഞ്ഞ് പോയെങ്കിലും അതിനൊക്കെ ഞാനും മറുപടി അങ്ങോട്ടും പറഞ്ഞിരുന്നു. എല്ലാറ്റിനും അക്കമിട്ടുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തൊമ്പത് ദിവസമായി എൻ്റെ വീഡിയോ ഇറങ്ങിയിട്ട് ഇതുവരെ ജബ്ബാർ മാഷി കാ മാ പറഞ്ഞില്ലല്ലോ. ഈ സമൂഹത്തെ മുഴുവനും മുൻനിർത്തിയാണ് നിങ്ങൾ വെല്ലുവിളിച്ചത്. വെല്ലുവിളിച്ചിട്ട് പറഞ്ഞതെന്താ? മുഹമ്മദ് നബി സമൂഹത്തിന് അന്ന് അറിയാമായിരുന്ന കാര്യങ്ങളല്ലാതെ എന്തെങ്കിലും ഒരു കാര്യം ഖുർആനിലുണ്ടെന്ന് തെളിയിച്ചാൽ ഞാനിതാ ഇസ്ലാമിലേക്ക് വരും, വിമർശനം നിർത്തും, എന്തൊക്കെ ജഗപുകയായിരുന്നു പറഞ്ഞിരുന്നത്. എന്നിട്ട് എവിടെ? പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യത്തെ താങ്കൾക്ക് ചരിത്രപരമായ അല്ലെങ്കിൽ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ പറഞ്ഞത് ശരിയല്ല എന്നോ അല്ലെങ്കിൽ അന്ന് അവർക്കത് അറിയാമായിരുന്നു എന്നോ കൃത്യമായി തെളിയിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ, ഇത്രാമത്തെ നമ്പർ കാര്യം ഇന്ന കാര്യം ഇന്ന തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ തെളിയിച്ചു, പറയാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് വീണ്ടും വിമർശനമായി വരികയാണല്ലോ. ഇത് മാന്യന്മാർക്ക് യോജിച്ച പരിപാടിയല്ല. അങ്ങനത്തെ ആളുകൾ ആദ്യം തന്നെ ഈ വെല്ലുവിളിക്ക് ഒരുങ്ങാൻ പാടില്ലായിരുന്നു. ഒരു ജനസമൂഹത്തെ മുൻനിർത്തിക്കൊണ്ടൊരു വെല്ലുവിളി ഒരാൾ ഉയർത്തിയിട്ട് അതിന് പത്ത് മറുപടികൾ നമ്മൾ പറഞ്ഞിട്ട് അതിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാപരമായി ശരിയല്ല എന്നോ അല്ലെങ്കിൽ അവ മുഹമ്മദ് നബിക്ക് അറിയാമായിരുന്നുവെന്നോ ആ സമൂഹത്തിന് അറിയാമായിരുന്നുവെന്നോ തെളിയിക്കേണ്ട ബാധ്യതയുണ്ടായിരുന്നു. നിങ്ങൾ എന്തേ മുങ്ങിക്കളഞ്ഞത്? ഒന്നാമത്തെ കാര്യമെടുക്കാം. ഫറോവ ദൈവികത വാദിച്ചിരുന്നു. ഇത് മുഹമ്മദ് നബിക്ക് അന്ന് അറിയാൻ അറിയാമായിരുന്നു എന്നതിന്, അല്ലെങ്കിൽ ആ സമൂഹത്തിന് അന്ന് അറിയാമായിരുന്നു എന്നതിന്, അല്ലെങ്കിൽ ആ പരിസരത്ത് ഏതെങ്കിലും നാട്ടുകാർക്ക് അന്ന് അറിയാമായിരുന്നു എന്നതിന് ചരിത്രപരമായി എന്തെങ്കിലും ഒരു തെളിവുകൾ ഉദ്ധരിച്ചോ നിങ്ങൾ? ഇല്ല. എന്നാൽ പിന്നെ ആ വാദം ശരിയല്ല എന്ന് നിങ്ങൾ പറഞ്ഞോ? അതും പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞതെന്താ? അതിപ്പോ ഒരു രാജാവ്, പണ്ടൊക്കെ രാജാക്കന്മാരൊക്കെ ദൈവങ്ങൾ തന്നെയായിരുന്നു, ജനങ്ങൾ അവരെപ്പറ്റി ദൈവം എന്ന് തന്നെയാണ് വിചാരിച്ചിരുന്നത്. അങ്ങനെ ഇന്ത്യയിലെ ഏതോ ചില രാജാക്കന്മാരെ പേരും പറഞ്ഞു. ഇതാണോ ഇപ്പോൾ യുക്തിവാദത്തിൻ്റെ തെളിവ് എന്ന് പറഞ്ഞാൽ? ഇങ്ങനെയാണോ യുക്തിവാദം അവരുടെ വാദങ്ങളെ നിർമ്മിച്ചെടുക്കുന്നത്? ഇങ്ങനെയാണെങ്കിൽ ചരിത്രത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ദൈവമാണെന്ന് ജനങ്ങൾ വിചാരിച്ചിരുന്നോ ഇല്ലേ എന്നതല്ല നമ്മുടെ പ്രശ്നം. അതാണെങ്കിലും അതിന് തെളിവ് വേണം. മറിച്ച് ദൈവികത വാദിച്ചിരുന്നോ ഇല്ലേ എന്നാണ്.
ഇതിനെക്കുറിച്ച് ഒരാൾ മറുപടി പറഞ്ഞത്, ആ അത് അവരൊക്കെ ദൈവികത വാദിച്ചിരുന്നു, അതിന് എമ്പാടും തെളിവുകളുണ്ട് എന്ന് ഒരാൾ, ഇദ്ദേഹത്തിൻ്റെ ഭക്തന്മാരിൽപ്പെട്ട ഒരാൾ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടി കമൻറ്റ് ബോക്സിൽ വന്നുകൊണ്ട് പറയുകയുണ്ടായി. ഞാൻ ചോദിച്ചു, ആ തെളിവൊന്ന് കാണണമായിരുന്നല്ലോ, ആ തെളിവൊന്ന് കാണണമായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം ഒരുപാട് തെളിവുകൾ ഉദ്ധരിച്ചു. ഞാൻ പറഞ്ഞു, ഈ തെളിവ് ഉണ്ട്, അതുകൊണ്ടല്ലേ ഞാനങ്ങനെ വാദിക്കുന്നത്. ദൈവികത വാദിച്ചിരുന്നു എന്നതിന് തെളിവുകളുണ്ട്. എന്നാൽ ആ നിങ്ങൾ പറഞ്ഞ തെളിവുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് ആ അറബികൾക്ക് അറിയാമായിരുന്നു എന്നതിനുള്ള തെളിവാണ് നിങ്ങൾ പറയേണ്ടത്. അന്നതിനുള്ള തെളിവുണ്ടോ? അന്നറിയാമായിരുന്നു എന്നതിന് തെളിവുണ്ടോ? അപ്പൊ അദ്ദേഹം പറയാ, അതൊക്കെ ഹീറോഗ്ലിഫുകൾ മുഹമ്മദ് നബിക്ക് വായിക്കാൻ അറിഞ്ഞിരുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. എങ്ങനെ ഉണ്ട് ഇപ്പോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുത്തും വായനയും അഭ്യസിച്ചിട്ടില്ല എന്നത് ഒരു ചരിത്ര സത്യമാണ്. അങ്ങനത്തെ ഒരു നിരക്ഷര സമൂഹത്തിലാണ്, ഏതാനും ചില ആളുകൾക്ക് മാത്രമേ എഴുത്തും വായനയും അറിയുന്ന ഒരു സമൂഹത്തിലാണ് മുഹമ്മദ് നബി ജനിച്ചത്. എന്നിട്ട് ഇവര് പറയാ, ഏയ് മുഹമ്മദ് നബിക്ക് അറബി മാത്രമൊന്നുമല്ല, മറിച്ച് ഏഴാം നൂറ്റാണ്ടിലൊക്കെ മറഞ്ഞു പോയി എന്ന്, ഫോർഗട്ടനായി കിടക്കുകയായിരുന്നുവെന്ന് ഈ ഈജിപ്റ്റോളജിസ്റ്റുകളായ ആളുകളൊക്കെ യുനാനിമസ്ലി പറയുന്ന മൊറിസ് ബുക്കായി തൻ്റെ പുസ്തകത്തിൽ ഫ്രഞ്ച് ഈജിപ്റ്റോളജിസ്റ്റിനെ ഉദ്ധരിച്ചുകൊണ്ട് കൃത്യമായി പറയുന്നു, അതൊക്കെ ആ കാലഘട്ടത്തിൽ ഫോർഗട്ടനായി പോയിരുന്നു എന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ ഉണ്ട് എന്ന് ചരിത്രപരമായി, അത് മീൻസ് വെളിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് ചരിത്രപരമായി ഒരു രേഖയുമില്ലാത്ത ഇല്ലാത്ത സാധനം മുഹമ്മദ് നബിക്ക് അറിയാമായിരുന്നു എന്ന് പറയേണ്ട ഗതികേട് വന്നു. എന്തുകൊണ്ട്? അള്ളാഹുവിൽ നിന്ന് കിട്ടിയതാണ് എന്ന് അംഗീകരിക്കാനുള്ള മടി കൊണ്ട്. അപ്പോഴാണ് ഫേസ്ബുക്കിൽ ഒരു ഭക്തൻ, ജബ്ബാറിനെ ഒരു ദൈവമായിട്ടാണല്ലോ കേരളത്തിലെങ്കിലും എക്സ് മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ ഇസ്ലാമിനെ ക്രൂശിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ആളുകളുടെ ഒരു ദൈവമായിട്ടാണ് അവരോധിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്ലാം വിമർശനം ഒരു ആരാധനയാക്കിയ ആളുകളുടെ ഒരു കൺകണ്ട ദൈവം. അപ്പോൾ ഈ ദൈവത്തെ രക്ഷിക്കേണ്ടത് ഭക്തരുടെ ഒരു ഉത്തരവാദിത്തമാണെന്ന നിലക്ക് ചില ആളുകൾ അദ്ദേഹത്തിന് മറുപടി പറയാൻ വേണ്ടി, അദ്ദേഹത്തിന് വേണ്ടി വാദിക്കാൻ വേണ്ടി വന്നു. എന്നിട്ട് വാദിച്ചതോ, ഏയ് അന്നത്തെ ഫറോവന്മാർ എല്ലാവരും ഒരാൾ ഒഴികെ എല്ലാവരും പാരമ്പര്യ മതത്തിൽ വിശ്വസിച്ചവരായിരുന്നു, പാരമ്പര്യ ദൈവങ്ങളിൽ വിശ്വസിച്ചവരായിരുന്നു. അല്ലാതെ അവരാരും തന്നെ അവരാരും തന്നെ ദൈവികത വാദിച്ചിട്ടില്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്? അത് മുമ്പ് പറഞ്ഞിട്ടില്ല. നമ്മുടെ ആവശ്യം പാരമ്പര്യ ദൈവങ്ങളിൽ അവർ വിശ്വസിച്ചിരുന്നോ ഇല്ലേ എന്നല്ല, മറിച്ച് താൻ ദൈവമാണെന്ന് വിശ്വസിക്കാൻ വേണ്ടി ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നോ, ദൈവമാണെന്ന് വാദിച്ചിരുന്നോ, അങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്.
അതില്ല എന്ന് പറയട്ടെ. എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ വളരെ കൃത്യമായി അക്കാര്യം പറയുന്നുണ്ട്. ഈ അടുത്ത് ഞാനൊരു പുസ്തകം വായിച്ചു, ടാനിസ്. അതിൽ അന്നത്തെ സംസ്കാരങ്ങളെക്കുറിച്ചുള്ള രാജാക്കന്മാരെക്കുറിച്ചുള്ള വസ്തുനിഷ്ഠമായ പഠനമാണ്. അതിൽ ധാരാളം സ്ഥലങ്ങളിൽ താൻ ദൈവികത അവകാശപ്പെട്ടിരുന്നു എന്നതിൻ്റെ കൃത്യമായ തെളിവുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിന് പല തെളിവുകളും വേറെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവികത വാദിച്ചിട്ടില്ല എന്ന വർത്തമാനവുമായി വരണ്ട. അദ്ദേഹം ദൈവത്തെ ആരാധിച്ചിട്ടില്ല നമ്മൾ പറഞ്ഞിട്ടില്ല. അദ്ദേഹം കുറേ ദൈവങ്ങൾ ആരാധിച്ചിട്ടുണ്ട് എന്ന് വീഡിയോയിൽ കൃത്യമായി പറഞ്ഞ ഒരാളാണ് ഞാൻ. അതും വിശുദ്ധ ഖുർആന്റെ ദൈവികതക്ക് തെളിവായി, മീൻസ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ് എന്നതിന് തെളിവായി ഉദ്ധരിച്ചതുമാണ്. കാരണം അങ്ങനെ അദ്ദേഹം ദൈവങ്ങളെ ആരാധിച്ചിരുന്നു എന്ന് ഖുർആനിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പോൾ ഹീറോഗ്ലിഫ് ലിപികൾ വായിച്ചുകൊണ്ട് പലതും കിട്ടുന്നുണ്ട്, അതുപോരല്ലോ. മറിച്ച് അത് അവർക്കറിയാവുന്ന സ്രോതസ്സുകൾ അവിടെ ഉണ്ടായിരുന്നതിന് രേഖ എവിടെ? അത് കണ്ടെത്താൻ, അത് പറഞ്ഞു തരാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വേറെ ചില ആരോപണങ്ങളും കൂടി ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതും കൂടി പറയാം. അതായത് വിശുദ്ധ ഖുർആൻ അങ്ങനെ ചരിത്രങ്ങളൊന്നും വളരെ വേഗമായി ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. വ്യക്തിനാമങ്ങൾ, സ്ഥലനാമങ്ങൾ അതൊന്നും വല്ലാതെ പറയുന്നില്ല. അങ്ങനെ ഒരു അപൂർണമായ ഒരു ഗ്രന്ഥമാണ്. ഹലോ, ഇത് വിശുദ്ധ ഖുർആൻ എന്നത് ആദം നബി അലൈഹി സ്വലാം മുതൽ ലോകാന്ത്യം വരെയുള്ള ചരിത്രം പറയുന്ന കിതാബാണെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പറയാമായിരുന്നു ആ ചരിത്രം പറഞ്ഞിട്ടില്ല, ഈ ചരിത്രം പറഞ്ഞു. ഖുർആൻ അതിൻ്റെ അവതരണ ലക്ഷ്യം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്ക് പരലോക മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള മാർഗനിർദ്ദേശങ്ങൾ പറയുവാൻ വേണ്ടിയുള്ള ഒരു ഗ്രന്ഥമാണ്. അതിനവർക്ക് അതിൻ്റെ നിദർശനങ്ങളും അതിൻ്റെ കുറിമാനങ്ങളും അതിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ ആവശ്യമായ ചില ദൃഷ്ടാന്തങ്ങളും പറയുന്ന സന്ദർഭങ്ങളിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ചരിത്രത്തിൽ ഒരു പ്രത്യേക സ്ഥലമോ അല്ലെങ്കിൽ പ്രത്യേക വ്യക്തിയെയോ ഒക്കെ ഉടക്കി അവിടെ എന്ത് ചെയ്യരുത്, നിൽക്കേണ്ടതില്ല. മറിച്ച് അതൊക്കെ മനുഷ്യൻ കണ്ടുപിടിക്കേണ്ടതും അന്വേഷിക്കേണ്ടതുമാണ്. മറിച്ച് അതിൽ നിന്നുള്ള പാഠങ്ങൾ അത് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണെന്നോ ആ വസ്തുവിൻ്റെ വ്യക്തിയുടെ പ്രത്യേകതയാണെന്നോ ധരിക്കേണ്ടതില്ല എന്നതുകൊണ്ടായിരിക്കാം പലയിടത്തും അഹ്ലുൽ ഖറിയ, അസ്ഹാബൽ ഖറിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം അത് ആ നാടിൻ്റെ പ്രത്യേകതയല്ല, ഏതു നാടിനും അത് ഒരു സംഭവമാണ്. ഒരു നാടിൻ്റെ ഉപമ പറഞ്ഞിരിക്കുന്നു, മക്കയിൽ സംഭവിച്ചൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പക്ഷേ എങ്കിലും അവിടെ ഒരു നാട് എന്ന് പറഞ്ഞത് ഇത് ഏത് നാടിനും ഇത് ബാധകമാണ് എന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നാട് അല്ല ഇവിടെ, നാടിൻ്റെ പേരല്ല. അതുകൊണ്ട് കൃത്യമായ പേരുകൾ എല്ലായിടത്തൊന്നും പറഞ്ഞിട്ടില്ല. ചില സ്ഥലത്ത് അത്രയും പ്രധാനമുള്ളിടത്ത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. പിന്നെ അദ്ദേഹം പറയുന്ന ഒരു ആരോപണം എന്താ അറിയോ? ഈജിപ്തിൽ സംഭവിച്ചു എന്ന് ഖുർആനിലും ബൈബിളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ അതൊന്നും മുഴുവനായിട്ട് കണ്ടെടുക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു വരുന്നത് എന്താണ്? ശാസ്ത്രീയമായി ഇങ്ങനെ തെളിയിക്കപ്പെട്ട കാര്യം മാത്രമേ ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളൂ എന്നാ? അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ഗവേഷണത്തിന് വല്ല അർത്ഥമുണ്ടോ? കാരണം കണ്ടെടുത്ത കാര്യങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, ഇനിയൊന്നും ആരും ഗവേഷണം ചെയ്യാൻ പാടില്ല എന്നോ? അങ്ങനെ ആയിരുന്നു ആളുകൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഗവേഷണം ഉണ്ടാകുമായിരുന്നു. ആ ജാതി ശാസ്ത്രബോധമില്ലാത്ത വർത്തമാനങ്ങളൊന്നും യുക്തിവാദികളെന്ന് പറയുന്ന ആളുകൾ പറയാൻ പാടില്ല. ഖുർആൻ പറഞ്ഞ കാര്യങ്ങളിൽ കണ്ടെടുക്കപ്പെട്ട കാര്യങ്ങളുണ്ടോ ഇല്ലേ, അതാണ് നമ്മുടെ ചർച്ച. അല്ലാതെ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടി കണ്ടെടുത്താൽ പിന്നെ ഗവേഷണത്തിന് എന്താ അർത്ഥമുള്ളത്? അങ്ങനെ ഉണ്ടോ? അന്വേഷിച്ചുകൂടി, അപ്പോൾ കണ്ടെത്തും. ചരിത്രം എപ്പോഴും മർദ്ദകരുടേതായിരിക്കും. മർദ്ദിതരുടെ ചരിത്രങ്ങൾ മർദ്ദകന്മാർ എപ്പോഴും പൂഴ്ത്തി വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ചരിത്രത്തിൽ അങ്ങനെ ഉല്ലേഖനം ചെയ്യപ്പെടുന്നതൊക്കെ പ്രത്യേകിച്ചും സ്വേച്ഛാധിപതികളായി ഭരിച്ച ആളുകൾ അവർ മർദ്ദിതരുടെ ചരിത്രങ്ങൾ അങ്ങനെ അങ്ങ് വലുതായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ടാവണമെന്നില്ല. അതതിൻ്റെ കൂടെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഇദ്ദേഹം പറയുന്ന നാലാമത്തെ ഒരു പ്രശ്നം, കളിമണ്ണ് കൊണ്ടാണ്, കളിമണ്ണ് തീയിൽ ചൂടാക്കിയാണ് പിരമിഡുകൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന കണ്ടുപിടുത്തം അത് മഹാ അബദ്ധമാണ്. അത് പാറകൾ വെട്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഓഹ്, ഇദ്ദേഹം ഏതോ പണ്ടത്തെ ഈജിപ്തോളജിയെക്കുറിച്ചുള്ള പത്തൊമ്പതാം നൂറ്റാണ്ടിലെയും പതിനെട്ടാം നൂറ്റാണ്ടിലെയൊക്കെ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് വരുന്നതെന്നാണ് തോന്നുന്നത്. പുതിയ പഠനങ്ങൾ വായിക്കണ്ടേ? ആ പാറകൾ ഉണ്ടാക്കിയതാണ് എന്ന, പാറകൾ വെട്ടിയുണ്ടാക്കിയതാണ് എന്നതൊരു പ്രഹേളികയായി ഈജിപ്തോളജിസ്റ്റുകളുടെ അടുക്കൽ തുടരുകയാണ്. എങ്ങനെയാണ് അത് ഉണ്ടാക്കുക? പാറകൾ എന്തുകൊണ്ട് വെട്ടി? ഏത് ഉളിയാണ് അതിനു വേണ്ടി ഉപയോഗിച്ചത്? എങ്ങനെയാണ് ആ അത്രയും ഉയരത്തേക്ക് ഈ പാറകൾ കൊണ്ടുവന്നത്? ഇതൊക്കെ അവർക്ക് ഉത്തരം കിട്ടാത്ത പ്രശ്നങ്ങളാണ്. എന്നാൽ ഉത്തരവുമായി പലരും വന്നിട്ടുണ്ട്. നേരത്തെ ഞാൻ പരാമർശിച്ച പുസ്തകമുണ്ടല്ലോ, പുസ്തകത്തിൽ തന്നെ കളിമണ്ണ് ചൂടാക്കി അതുകൊണ്ടുണ്ടാക്കിയ നിർമ്മിതിയെക്കുറിച്ച് ആ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. പിരമിഡ് ഇതുകൊണ്ടുണ്ടാക്കിയെന്ന് ഞാൻ ഖുർആനിലുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. മറിച്ച് ഫറോവയുടെ കാലത്ത് അദ്ദേഹം വലിയ കൂറ്റൻ കെട്ടിടങ്ങൾ, വലിയ ഗോപുരങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിന് മണ്ണ് ചൂടാക്കി, തീയിൽ ചൂടാക്കിയാണ് അതുണ്ടാക്കിയിട്ടുള്ളത്. ഇത് വിശുദ്ധ ഖുർആൻ ഉന്നയിക്കുന്ന വളരെ കൃത്യമായ പുതിയ ഒരു അറിവാണ്. ശാസ്ത്രത്തിനൊക്കെ ഇപ്പോൾ പുതിയ അറിവാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് മാത്രം സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഒരു കാര്യം പറയാം. ജോസഫ് ജാ ഡാവിഡോവിറ്റ്സിൻ്റെ they built the pyramids എന്ന പുസ്തകം തൽക്കാലം ഒന്ന് വായിച്ചു നോക്കുക. അതിൽ ഇതേക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്.
പുതിയ പഠനങ്ങളാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പുസ്തകം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ എഴുതിയതാണ്, പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ സന്ധിയിൽ. അതും വായിച്ചു നോക്കുക. ഇതൊന്നും അറിയാതെ പഠിക്കാതെ വായിക്കാതെയാണ് ഇതൊക്കെ എഴുതുന്നത് പറയുന്നത് എന്നാണോ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്? മറ്റൊരു കാര്യം, അദ്ദേഹം പറഞ്ഞ ഒരു ഹാമാൻ എന്നത് ആർക്കും അറിയാത്ത ഒരാൾ ജൂതൻ കഥയിലെ വില്ലനോ മറ്റോ ആയിരിക്കാം, ഏതെങ്കിലും ഒരു പാറപ്പുറത്ത് എഴുതി വെച്ച് എന്നത് തെളിവാണോ എന്നാണ്. അപ്പോൾ ചരിത്രത്തിൽ ഒരാളെക്കുറിച്ചുള്ള തെളിവിന് എത്ര പാറപ്പുറത്ത് എഴുതി വെക്കണം? അതൊരു പ്രശ്നമാണല്ലോ. ഞാൻ കൃത്യമായ വിയന്നയിലെ മ്യൂസിയം, ആ മ്യൂസിയം ഞാൻ പിക്ചറിൽ കാണിച്ചിരുന്നു. ഇതാണ് ആ മ്യൂസിയം. ഏ അതിൻ്റെ പേര്, അത് നിൽക്കുന്ന സ്ഥലം, അവിടെ ഈ ഹാമാൻ്റെ പേര് എഴുതി വെച്ച ഫലകം, അതിലെഴുതി വെച്ച ഹീറോഗ്ലിഫ് ലിപി, ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് നിർദ്ദേശിച്ചതാരാ? ഫ്രഞ്ച് ഈജിപ്റ്റോളജിസ്റ്റായ ആൾ, ഈജിപ്റ്റോളജിനെ പറ്റി പഠിക്കുന്നയാൾ, ഏഴാം നൂറ്റാണ്ടിലെ പുസ്തകത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരാളുടെ പേരുണ്ടാവുകയില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞയാൾ നിർദ്ദേശിച്ച പുസ്തകമാണ് റാങ്കെയുടെ ഡിക്ഷണറി. ആ ഡിക്ഷണറിയിലാണ് ഹാമാന്റെ പേരും അദ്ദേഹത്തിൻ്റെ ജോലിയായി കോറികളിലെ തൊഴിലാളികളുടെ നേതാവ് എന്ന ഒരു അദ്ദേഹത്തിന് ഒരു ടൈറ്റിൽ ലഭിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്നില്ല എന്ന് നിങ്ങളെങ്ങനെ പറയാം? ജൂതങ്കഥയിലെ വില്ലനാകാം, ആ സാധ്യതകളുമായിട്ട് വന്നിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കുന്നത് കൃത്യമായ തെളിവാണ്. നിങ്ങളിങ്ങനെ ചില ഉടായിപ്പുകളും ചില കോമഡികളും പിന്നെ ചില ഇമാജിനേഷനുകളും ഹാലൂസിനേഷനുകളും ഇതാണോ നിങ്ങളെ യുക്തിവാദം എന്ന് പറഞ്ഞാൽ? അപ്പോൾ കൃത്യമായ സയൻറ്റിഫിക് എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടത് മാത്രം വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രത്തിനാണ് ഭൗതികവാദം എന്ന് പറയുന്നത് എന്നൊക്കെ ഉള്ളത് പോയോ? അതൊന്നും ഇപ്പം ഇല്ലേ നിലവിൽ? അറിയാൻ പാടില്ലാത്തത് കൊണ്ട് ചോദിക്കുക, ക്ഷമിക്കണം. അല്ല, നിങ്ങൾ വലിയ പിന്നെ കോൺക്രീറ്റ് എവിഡൻസിൻ്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടത് മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്ന ആളുകളല്ലേ, അതുകൊണ്ട് ചോദിക്കുക. ഹാമാൻ എന്നുള്ളത് ഫിറൗൻ എന്നതിനെ പോലെ തന്നെ ഒരു സ്ഥാനനാമമാണോ അതല്ല വ്യക്തിനാമമാണോ എന്നതിനെക്കുറിച്ചുള്ള ചില പഠനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യക്തിനാമമാണെങ്കിൽ തന്നെ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി സ്ഥാനനാമമാണെങ്കിൽ തന്നെയും അത് ഉണ്ട് എന്നതിനുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരാൾ തന്നെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് ജൂതന്മാരും ക്രിസ്ത്യാനികളും യുക്തിവാദികളും എല്ലാവരും വാദിച്ചിരുന്നത്. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയാ, മറുപടി പറയാൻ വന്ന ആൾ പറയാ, അതൊക്കെ അവിടെ എല്ലാവർക്കും പാട്ടായിരുന്നു പാട്ടായിരുന്നു എന്ന് പറഞ്ഞ പോരാ, ഒരു പാട്ട് ഉദ്ധരിക്കണം. അത് കഥയാണെന്ന് പറഞ്ഞാൽ പോരാ, കഥ ഉദ്ധരിക്കണം. അത് ജബർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ, ജബർ എപ്പോൾ ആരോട് എങ്ങനെ എവിടെ വെച്ച് പറഞ്ഞു, അതിനെന്താണ് തെളിവ്, അത് പറയണം. വെറുതെ അങ്ങനെ പറയാൻ ആർക്കൊക്കെ സാധിക്കും? ഇത് തമാശയല്ല, ഇതൊരു സമൂഹത്തെ മുഴുവനും നെഞ്ചിലേറ്റുന്ന ആദർശങ്ങളെ മുഴുവനും വെല്ലുവിളിച്ചുകൊണ്ട്, പച്ചക്ക് തെറിവിളിച്ചുകൊണ്ട്, അവരെ പ്രവാചകരെ നിന്ദിച്ചുകൊണ്ട് ഇങ്ങനെ കാളമൂത്ര പ്രഭാഷണങ്ങൾ നടത്തിയിട്ട് ഇപ്പോൾ വന്നിട്ട് ഏ അതങ്ങനെയാവാം ഇങ്ങനെയാവാം എന്ന് പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ ചലഞ്ച് ചെയ്തതാണ്. അതുകൊണ്ട് തീർച്ചയായും അതിൻ്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അത് പറഞ്ഞേ തീരൂ. പിന്നെയും ഞാൻ തെളിവുകൾ ധാരാളം പറഞ്ഞിട്ടുണ്ടല്ലോ. ഇദ്ദേഹം ഉന്നയിക്കുന്ന വേറൊരു പ്രശ്നം കൂടി പറയാം. അദ്ദേഹം പറയുന്നത് ഈ ഫിറോൻ എന്നത് വ്യക്തിനാമമാണ് ഖുർആനിൽ. അങ്ങനെ ഒരു ആരോപണം അദ്ദേഹം ഉദ്ദേശിക്കുന്നു. അതങ്ങ് വ്യക്തിനാമമാണെന്ന് പറഞ്ഞു പോയിട്ട് കാര്യമില്ല. വ്യക്തിനാമമാണെന്ന് തെളിവെന്താ? വ്യക്തിനാമമായിട്ടാണ് ഫിറോൻ എന്ന് പറഞ്ഞത്. നിങ്ങൾ സ്വന്തമായി ഇമാജിൻ ചെയ്യുന്ന കാര്യങ്ങൾ പോലെ അറബിയിൽ കാല ഫിറഔനു എന്ന് പറഞ്ഞാൽ അത് വ്യക്തിനാമമാകുന്നു, അതല്ലാതെ സ്ഥാനനാമല്ല, ലഖബലമല്ല, അത് ഇസ്മലമാകുന്നു എന്നാണല്ലോ വാദിച്ചത്. എന്തുകൊണ്ടത് ലക്കബലമായി കൂടാ? അതിൻ്റെ തെളിവെന്ത്? അതിൻ്റെ കാര്യമെന്ത്? അറബി ഭാഷയുടെ ഗ്രാമർ പ്രകാരം വെച്ചുകൊണ്ട് പറയണം. വെറുതെ ഉഡായിപ്പ് മറുപടികൾ ആവശ്യമില്ല. ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഞാൻ ഏതോ രണ്ടായിരത്തി രണ്ടിലെ ഏതോ മാഗസിനിൽ, മലയാളത്തിൽ വന്ന മാഗസിനിൽ നിന്ന് കോപ്പി അടിച്ചതാണ് എന്നാണ്. ഇതാണ്, ഇതൊക്കെ ഓരോ കഥകൾ പറയുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലായിക്കൂടെ ഞാൻ എങ്ങനെയാണ് എഴുതിയെന്ന് അദ്ദേഹം പ്രവചിക്കുക, ഞാൻ എങ്ങനെയാണ് പറഞ്ഞത് അദ്ദേഹം പ്രവ ഇപ്പൊ ഇത്രയേ ഉള്ളൂ യുക്തിവാദത്തിന്റെ കഥ. യാതൊരു എവിഡൻസും വേണ്ടതില്ല എന്നർത്ഥം. തൊള്ളയിൽ തോന്നിയത് കോതക്ക് പാട്ട്, അതന്നെ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. ഞാൻ പത്ത് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, അതൊന്നും കൂടി ഓർമ്മപ്പെടുത്താൻ വേണ്ടി പെട്ടെന്ന് പറഞ്ഞു പോകാം. ഒന്ന്, മോശയുടെ കാലത്തുള്ള ഫറോവ ദൈവികത വാദിച്ചിരുന്നു, അദ്ദേഹം ദൈവങ്ങളെ ആരാധിച്ചിരുന്നു. മൂന്ന്, ഫറോവ എന്ന് വിളിക്കാൻ തുടങ്ങിയത് ബി സി ആയിരത്തി അഞ്ഞൂറുകളുടെ പരിസരത്താണ്. അതിനു മുമ്പ് ഫറോവ എന്ന വിളി ഉണ്ടായിരുന്നില്ല. നാല്, അവർ മുഖ ഉയരങ്ങളിലേക്ക് കയറിപ്പോകാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. അതിനുവേണ്ടി അഞ്ച്, അതിനുവേണ്ടി കളിമണ്ണിൽ ചുട്ടെടുത്ത ഗോപുരങ്ങൾ അവർ നിർമ്മിച്ചിരുന്നു. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത്, ജോസഫിൻ്റെ കാലത്ത് അവർ ഒരു ക്ഷാമം മുന്നിൽ കണ്ടുകൊണ്ട് കതിരിൽ ധാന്യങ്ങൾ സൂക്ഷിക്കുന്നൊരു വിദ്യ അവർ ഉപയോഗിച്ചിരുന്നു. ആ അത് പതിനഞ്ച് വർഷം വരെ, പതിനാല് വർഷം വരെയെങ്കിലും മിനിമം മാക്സിമം അത് അതിന് സൂക്ഷിച്ചാൽ അതിനുള്ള ഈട് ലഭിക്കുമെന്ന്, അത് കേടുവരാതിരിക്കുമെന്ന അറിവ് അവർക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ വ്യത്യസ്തമായ ശിക്ഷാരീതികൾ, വലതു കൈയും ഇടതുകാലും വെട്ടുക തുടങ്ങിയുള്ള ശിക്ഷാരീതികൾ, കുരിശിൽ തറക്കുക പോലെയുള്ള ശിക്ഷാരീതികളായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്, ശീലിച്ചിരുന്നത്. അതുപോലെ തന്നെ ഒൻപതാമത്തെ കാര്യം, അവർക്ക് ഫറോവയുടെ ഭാര്യയുടെ പേര് ആസിയ എന്നാകുന്നു. പിന്നെ മറ്റൊന്ന്, പത്താമത്തെ കാര്യം, ഹാമാൻ എന്ന് പറയുന്ന ഒരു ആൾ ആ കാലത്ത് ജീവിച്ചിരുന്നു. ഒരു രാജാവിൻ്റെ അടുത്ത ഒരാൾ ജീവിച്ചിരുന്നു. ഇങ്ങനെ പത്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങൾ മുഴുവനും അതിന് മുഴുവനും ഗണ്ണിച്ചാൽ മാത്രമേ അതൊന്നും തന്നെ ഈ പറഞ്ഞ ഒരൊറ്റ ഒന്നും തന്നെ നബിയുടെ കാലത്തുള്ള ആളുകൾക്ക് അറിയാത്തതായിട്ടുണ്ടായിരുന്നില്ല. എല്ലാം അറിയുമെന്നോ അല്ലെങ്കിൽ പറഞ്ഞത് മുഴുവനും തെറ്റാണെന്ന് തെളിയിച്ചാൽ മാത്രമേ ജബ്ബാറിന് മുസ്ലിമാകാതിരിക്കാനുള്ള, മാഷിന് മുസ്ലിമാകാതിരിക്കാനുള്ള ഒരു ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടെങ്കിലും ജനങ്ങളോട് പറഞ്ഞ ഒരു കാര്യം, വാക്ക് പറഞ്ഞാൽ പാലിക്കുക, അങ്ങനെ ഒരു സംഭവം യുക്തിവാദത്തിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഉണ്ടെങ്കിൽ എന്തായാലും, അല്ലെങ്കിൽ മാന്യതയുണ്ടെങ്കിൽ ഒരു ഷഹാദത്ത് ചെല്ലിയേ തീരൂ. അല്ലെങ്കിൽ ഇതിനൊക്കെ മറുപടി പറയണം. പത്തെണ്ണത്തിന് മറുപടി പറയണം. ഒന്നിന് മറുപടി പറഞ്ഞാൽ പോരാ പോരാ. ഒന്നിന് ഇനി നിങ്ങൾ തെളിയിച്ചു നൂട്ടുക, അതുകൊണ്ട് മാത്രമേ എൻ്റെ ഇത് പൊളിയുകയുമില്ല. കാരണം ഞാൻ പത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പത്ത് കാര്യവും എന്താണ്, ഒന്നുകിൽ അത് തെറ്റാണെന്ന് തെളിയിക്കണം, അല്ലെങ്കിൽ മുഹമ്മദ് നബിയുടെ കാലത്ത് അതറിയാമായിരുന്നു തെളിയിക്കണം. ഉഡായിപ്പിൻ്റെ തെളിവുകൾ വേണ്ട, കൃത്യമായ വ്യക്തമായ പുസ്തകങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ തെളിയിക്കണം. ഇൻഷാ അള്ളാ ഞാൻ കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ ഇഷ്ടിക കൊണ്ടാണ് അടുത്ത ഏറ് അടുത്ത വീഡിയോയിൽ അതുമായിട്ട് വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.